ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ നോക്കുക. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ മരണത്താലാകട്ടെ ജീവനാലാകട്ടെ. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ, ജീവിതത്തിൽ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിൽ എന്ന് പറയുന്നതിന് തുല്യമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളങ്ങ് വെയ്യായിട്ട് വിട്ടുപോകരുത്. ഇൻ my body, body എന്ന് പറഞ്ഞാൽ കയ്യും കാലുമല്ല, my living, എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ കൈ കൊണ്ട് ചെയ്യുന്നതും കാലുകൊണ്ട് ചെയ്യുന്നതും കണ്ണുകൊണ്ട് ചെയ്യുന്നതും എന്തും ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ എൻ്റെ ശരീരത്തിൽ ജീവനാലാകട്ടെ മരണത്താലാകട്ടെ. നോക്കുക, എൻ്റെ my hope, പ്രതീക്ഷിക്കും പ്രത്യാശിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ലാതെ വേറെ ഞാൻ ഒന്നും അനുവദിക്കത്തില്ല എന്നാണ് പറയുന്നത്. I will never allow something else to make glory in my body and in my living. എൻ്റെ ശരീരത്തിലും എൻ്റെ ജീവിതത്തിലും ദൈവമല്ലാതെ വേറെ ഒരു കാര്യവും മഹിമപ്പെടുവാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഹല്ലേലൂയ. അതൊരു ഒരു റെസൊല്യൂഷനാണ്, അതൊരു വലിയൊരു തീരുമാനമാണ്. അങ്ങൊരു ഒരു റിസോൾവ്. റിസ് ദാനിയേൽ പറഞ്ഞൊരു വാചകമുണ്ടല്ലോ, Daniel resolved that I will not defile my body with the food that is served before the table of the king. രാജാവിൻ്റെ മേശമേൽ വിളമ്പുന്ന ഭക്ഷണം കൊണ്ട് ഞാൻ എന്നെ തന്നെ അശുദ്ധമാക്കിയില്ല എന്ന് ദാനിയേൽ എന്ത് ചെയ്തു? തന്നെത്താൻ ഉറച്ചു, റിസോൾവ് ചെയ്തു. റെസൊല്യൂഷനൊക്കെ എന്ത് ചെയ്യും? മാറ്റാൻ പറ്റാത്ത കാര്യമാണ് റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാ അവൻ ചെന്ന് ചോദിക്കുന്നത്, അശ്പനാസിനോട് ചോ അവൻ്റെ സെക്രട്ടറിയോട് ചോദിക്കുന്നത്, ഞാൻ അത് കഴിക്കാതെ എന്നെ ഒന്ന് സഹായിക്കണം, ഞങ്ങൾ എന്ത് ചെയ്യാം, വെജിറ്റേറിയനായിട്ട് ജീവിച്ചോളാം എന്നൊക്കെ പറയുന്നത്. അത് സമ്മതിക്കുകയാണെങ്കിൽ ചെയ്യാമെന്നല്ല പറയുന്നത്. നമ്മളൊക്കെ അങ്ങനെ പറയും, നമ്മൾ മറ്റൊരു രാജ്യത്തിലല്ലയോ ബ്രദറെ ജീവിക്കുന്നത്, അപ്പം പിന്നെ നമുക്കങ്ങനെ വല്ലതും പറയുകയാണോ, പറയാൻ പറ്റുമോ? പിന്നെ ബോസ് സമ്മതിക്കുകയാണെങ്കിൽ നമുക്കെന്നാ പിന്നെ എന്ന് പറയുന്നത് റെസൊല്യൂഷൻ അല്ല, ആണോ? ഹല്ലേലൂയ. പോൾ പറയുന്നത് അതാണ്, എൻ്റെ ശരീരത്തിൽ ദൈവമൊഴികെ മറ്റൊന്നും മഹിമപ്പെടുകയില്ല. എൻ്റെ ജീവിതത്തിൽ ദൈവമൊഴികെ മറ്റൊന്നും മഹിമപ്പെടുകയില്ല. അതാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്ന് പറയുമ്പോഴത്തേക്കുണ്ടാകുന്ന ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതായ കാര്യം. എല്ലാം ഒരുപോലെയാണ് അവൻ. അവൻ ജീവനോ ജീവനോ മരണമോ ഒന്നും അവൻ്റെ വിഷയമല്ല. അവൻ അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല, അതവൻ്റെ വിഷയമല്ല. ഇത് ഇനി ഞാൻ പറയാൻ പോകുന്നത്, ഇവിടെ പോൾ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, വേറെ ഒന്നും മഹിമപ്പെടത്തില്ല. വേറെ എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ പ്രസാ നമ്മൾ പ്രസാദിപ്പിക്കാൻ നോക്കിയാൽ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. നമ്മുടെ ഒരു വലിയ പ്രശ്നം, പലപ്പോഴും നമ്മൾ പ്രസാദിപ്പിക്കുന്നത് നമ്മളെയോ മറ്റുള്ളവരെയോ ഒക്കെയാണ്. മറ്റുള്ളവരെ പ്രസാദിപ്പിക്കുക എന്ന് പറയുമ്പോഴും നമുക്ക് വേണ്ടിയാണ് മറ്റുള്ളവരെ പ്രസാദിപ്പിക്കുന്നത്. അപ്പം നമ്മളെ തന്നെ പ്രസാദിപ്പിക്കാൻ നോക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ബോധപൂർവമായി നമ്മൾ നമ്മളെ പ്രസാദിപ്പിക്കുന്ന പരിപാടി നിർത്തണം. ഞാനൊരു മൂന്ന് പ്രത്യേകമായ കാര്യങ്ങളെ, ഒന്ന്, എങ്ങനെയാണ് ഞാൻ എന്നെ തന്നെ പ്രസാദിപ്പിക്കുന്നത്? ഒന്ന്, എൻ്റെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ഈഗോ, എൻ്റെ താല്പര്യങ്ങൾ, അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കുമ്പോൾ ഞാൻ ആരെയാണ് പ്രസാദിപ്പിക്കുന്നത്? എന്നെ തന്നെയാണ് പ്രസാദിപ്പിക്കുന്നത്. രണ്ട്, എൻ്റെ അഭിലാഷങ്ങൾ, എൻ്റെ ഫ്ലഷ്, എൻ്റെ ജഡത്തിൻ്റെ താല്പര്യങ്ങൾ, ഇഷ്ടങ്ങൾ, അതിനെ ഞാൻ പ്രസാദിപ്പിക്കാനാണ്. അതായത് ജഡികമായിട്ട് എന്നിൽ ഉള്ള പാഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ജഡികമായ എൻ്റെ മോഹങ്ങളുണ്ട്, അതിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പരിശ്രമിച്ചാൽ ഞാൻ ആരെ തന്നെയാണ് പ്രസാദിപ്പിക്കുന്നത്? എന്നെ തന്നെയാണ്. ഒന്നാമത് പറഞ്ഞത് എൻ്റെ ഈഗോ അല്ലെങ്കിൽ എൻ്റെ സ്വയം. മൂന്നാമത് എൻ്റെ പേഴ്സണൽ ഗോൾസ്, എൻ്റെ പ്രൈഡ്, അതിനെ ഞാൻ പ്രസാദിപ്പിക്കാൻ നോക്കുകയാണെങ്കിൽ ഞാൻ വാസ്തവത്തിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ എനിക്ക് കഴിയത്തില്ല. ഒത്തിരി കാര്യങ്ങളുണ്ട്, പക്ഷേ അതിനകത്ത് ഞാനിങ്ങനെ മൂന്ന് കാര്യങ്ങളൊന്ന് പറഞ്ഞെന്നുള്ളൂ. ഒന്ന്, എൻ്റെ I am pleasing my ego. നമ്മളുടെ എല്ലാം പ്രശ്നം നമുക്ക് നമ്മുടെ ഈഗോ സാറ്റിസ്ഫൈ ചെയ്യണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ വാസ്തവത്തിൽ ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ മനുഷ്യനുമായിട്ടെല്ലാം വാദിക്കുന്നതെന്നറിയാമോ? ഞാൻ പറഞ്ഞ കാര്യം നന്നാകണം, ശരിയാകണം, ശരിയാണ്. ഞാൻ പറഞ്ഞ കാര്യം എല്ലാവരും അംഗീകരിക്കണം. ഞാൻ പറഞ്ഞ കാര്യം ഞാൻ അംഗീകരിച്ചാൽ പോരാ, എന്ത് ചെയ്യണം? എല്ലാവരും അംഗീകരിക്കണം. എൻ്റെ ചിന്താഗതിയാണ് ശരി, എനിക്കാണ് കാര്യങ്ങൾ അറിയാവുന്നത്, വേറെ ആർക്കൊക്കെ എന്തോ അറിയാം. ഈ ചിന്ത എന്താണ്? It is our ego, നമ്മുടെ ഈഗോ ആണ്. അതുകൊണ്ടാണ് ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാകുന്നത്, വേറെ ഒന്നുമില്ല. എന്നാൽ വേദപുസ്തകത്തിൻ്റെ നിയമം അനുസരിച്ച് എനിക്ക് ആർഗ്യൂ ചെയ്യാനുള്ള അവകാശമേ ഇല്ല. വേദപുസ്തകം പറയുന്നത് ആർഗ്യുമെൻറ്റ്സിന് വേണ്ടി പോകാനേ പാടില്ല എന്നാണ്. ഒരുപക്ഷെ നമ്മൾ പറയുന്നത് ശരിയായിരിക്കും, തെറ്റായിരിക്കും, എന്തോ ആയിക്കോട്ടെ, ആർഗ്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു പ്രശ്നമേ വേദപുസ്തകത്തിൽ നമ്മൾ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനൊരു കാര്യമില്ല. ഞാൻ ജേർണലിസത്തിൻ്റെ ഒരു സ്റ്റോറിയുണ്ട്. ഒരു പ്രായമുള്ളൊരു വല്യപ്പച്ചൻ നൂറ്റി മുപ്പത്തെട്ട് വയസ്സ് വരെ ജീവിച്ചു. അപ്പോൾ ഇയാളെ ഇൻ്റർവ്യൂ ചെയ്യാൻ, കഥയാണ്, ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് യങ് ജേർണലിസ്റ്റുകളെല്ലാം കൂടെ പോയിട്ട് ചോദിച്ചു, അപ്പോൾ ചാ ഇത്രയും വർഷം ജീവിക്കാനുള്ള കാര്യമല്ല, അതിൻ്റെ what is the secret behind it, ഇതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണ്? അപ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് മരുന്ന് വല്ലതും കഴിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും സം കൈൻഡ് ഓഫ് സ്പെഷ്യൽ എന്താണ് രഹസ്യ മരുന്നുകളോ വല്ലതും കഴിക്കുന്നുണ്ടോ? എന്നാൽ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ ഞാൻ മരുന്നേ കഴിക്കുന്നില്ല, എനിക്കങ്ങനെ കാര്യമായിട്ട് അസുഖമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ മരുന്നൊന്നും കഴിക്കുന്നില്ല. പിന്നെ ഡയറ്റ് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണ്, ഡയറ്റൊക്കെ എന്നോട് ഞാനതൊന്നും ആലോചിക്കുന്നില്ല, വല്ലതൊക്കെ കിട്ടുന്നതൊക്കെ കഴിക്കും, അല്ലാതെ എനിക്ക് ഡയറ്റും മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല മോനെ. പിന്നെ എന്തൊക്കെയാണ് വലിയ എയറോബിക്സ് പോലെ എന്തെങ്കിലും പ്രത്യേകിച്ചുള്ള എന്തെങ്കിലും ചൈനീസ് രീതിയിലുള്ള വല്ല ബോഡി എക്സസൈസോ മറ്റുള്ള കാര്യങ്ങളോ വല്ലതും സ്പെഷ്യലായിട്ട് വല്ലതും യോഗായോ അങ്ങനെ വല്ലതും? അതേ പറഞ്ഞു ഞാൻ മോനെ ഞാനിതൊന്നും ചെയ്യുന്നില്ല, ഞാൻ പിന്നെ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്യുന്നുള്ളതല്ല, അത് വേറെ ഒരു കാര്യവും ചെയ്യുന്നില്ല. അപ്പോഴത്തേക്ക് ഈ കാരണങ്ങളൊന്നും കാണാഞ്ഞപ്പോഴത്തേക്ക് ഈ ജേർണലിസ്റ്റുകൾക്ക് ദേഷ്യമായി. അവന് നാളെ പത്രത്തിൽ കൊടുക്കണം എന്തെങ്കിലും ഒരു കാരണം വേണ്ടായോ? അപ്പോൾ അവൻ പറഞ്ഞു, അവർ പറഞ്ഞു എന്തെങ്കിലും ഒരു കാരണം കാണോ ഒന്ന് പറയാം, പക്ഷേ എന്തോ അതിൻ്റെ പിന്നാലെയുള്ള കാര്യം. പിന്നെ ഇദ്ദേഹം പറഞ്ഞു, ഒരു പക്ഷേ ഞാൻ ഇത്രയും കാലം ജീവിക്കാനുള്ള കാര്യം ഞാൻ ഒരു മനുഷ്യനോടും ആർഗ്യൂ ചെയ്യത്തില്ല, ഒരു മനുഷ്യനോട് ഞാൻ വാദിക്കാൻ പോകത്തില്ല, ഒരു പക്ഷേ അതായിരിക്കാം. ഉടനെ ഇതുപോലും പത്രത്തിൽ എഴുതാൻ പറ്റും. അതുകൊണ്ട് ഒരു യങ് ജേർണലിസ്റ്റ് ഭയങ്കര ദേഷ്യപ്പെട്ടു, വലിയ പാച്ചുമ്മ ഞങ്ങളെ കളിപ്പിക്കരുത് കേട്ടോ. പിന്നെ പറയുന്നത് കേട്ടില്ലയോ, ഞാൻ ആരോടും വാദിക്കത്തില്ല, അതുകൊണ്ട് നൂറ്റി മുപ്പത്തഞ്ച് വയസ്സ് വരെ ജീവിച്ചത്, അങ്ങനെ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ? വേറെ എന്തെങ്കിലും റീസൺ കാണും, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ട്, ഞങ്ങളോട് പറയാതെ രഹസ്യമാക്കി വെച്ചിരിക്കുക, വെറുതെ ഞങ്ങളെ കളിപ്പിക്കല്ലേ, ചുമ്മാ ആർഗ്യൂ ചെയ്യത്തില്ലെന്ന് മാത്രം പറഞ്ഞാൽ എന്തെങ്കിലും കാരണം അതിൻ്റെ പിന്നിൽ കാണും, ഒന്ന് പറഞ്ഞേ. ഉടനെ ഈ വല്യപ്പൻ ഈ മനുഷ്യൻ്റെ ചെറുക്കൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, മോനെ ഒരു പക്ഷേ നീ പറഞ്ഞത് ശരിയായിരിക്കും, വേറെ എന്തെങ്കിലും കാരണം കാണുമായിരിക്കും. എന്താ അയാൾ അപ്പോഴും എന്ത് ചെയ്തില്ല, ആർഗ്യൂ ചെയ്തില്ല. അത് പറഞ്ഞപ്പോഴും അയാൾ എന്ത് ചെയ്തില്ല, ആർഗ്യൂ ചെയ്തില്ല. നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് ശരിയാണോ തെറ്റ് തെറ്റാണെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്ത് ചെയ്യത്തില്ല. ആർഗ്യുമെൻറ്റ്സ് ഒരു സ്പിരിച്വൽ ക്വാളിറ്റി അല്ല. നമ്മുടെ ചിന്ത നമ്മൾ പറയുന്നത് ശരിയല്ലെങ്കിൽ നമ്മളങ്ങ് സമ്മതിക്കാം. പക്ഷേ ശരിയാണെങ്കിൽ മറ്റവനെ നമ്മൾ എങ്ങനെയും എൻ്റെ ചിന്താഗതിയിലേക്ക് കൊണ്ടുവരണമെന്നാണ് നമ്മുടെ ചിന്ത. ഞാൻ എന്നെ പലപ്പോഴും ആ ചിന്തിപ്പിച്ച ഒരു വാക്യം റോമാ ലേഖനത്തിലെ പൗലോസ് പറയുന്നൊരു വാക്യമുണ്ട്. പതിനാലാമത്തെ അധ്യായം എൻ്റെ ഒന്നാം വാക്യത്തിൽ, സംശയ വിചാരങ്ങളെ വിധിക്കാതെ വിശ്വാസത്തിൽ ബലഹീനനായവനെ ചേർത്തുകൊള്ളുവിൻ. ഈ വാക്യം വായിച്ചപ്പോൾ ഞാൻ ഒത്തിരി ആലോചിച്ചു, ഇന്ന് നമ്മളിത് വല്ലതും വായിക്കുന്നുണ്ടോ? ഒരു പക്ഷേ ആ മലയാളം ട്രാൻസ്ലേഷൻ തന്നെ ഒരു വലിയൊരു പ്രശ്നമാണ്, സംശയ വിചാരങ്ങളെ വിധിക്കാതെ എന്നൊക്കെ പറയുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ as for the man who is weak in faith, വിശ്വാസത്തിൽ ബലഹീനനായ ഒരു വ്യക്തിയെ welcome him, അവനെ നീ എന്ത് ചെയ്യണം? നീ ഉൾക്കൊള്ളണം. ശരിക്കും welcome ചെയ്യണമെന്ന് പറയുന്നത് സഭയിൽ കയറണമെന്നുള്ള അർത്ഥത്തിലല്ല, നീ അവനെ ഉൾക്കൊള്ളണം. But not for disputes over opinions. പക്ഷേ എന്തിനാ ഉൾക്കൊള്ളുന്നത്? അവനെ വിളിച്ചിരുത്തി നിന്റെ ചിന്തയെല്ലാം കൂടെ അവനെ പഠിപ്പിക്കാനൊന്നുമല്ല. സംശയ വിചാരങ്ങളെ വിധിക്കാതെ, അതായത് അവൻ്റെ ചിന്ത വ്യത്യാസമായിരിക്കും, അവൻ ചി അവൻ മനസ്സിലാക്കിയിരിക്കുന്നത് വേറെ ആയിരിക്കും, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. അതിനെക്കുറിച്ച് ഒരു ഡി ഒരു ഒപ്പീനിയൻ്റെ മോളിൽ നമ്മളൊരു ഡിസ്കഷനും ഒക്കെ ഉണ്ടാക്കേണ്ട കാര്യമൊന്നും ഇല്ല. ഒരു കോൺസെൻസസ് ഉണ്ടാക്കണ്ട എന്നാ പോളിവിടെ പറയുന്നത്. ഉണ്ടാക്കണമെന്നല്ല, പക്ഷേ നമ്മൾ കൃത്യമായിട്ട് വിശ്വസിക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്. ബ്രദറെ, ഒന്നിച്ചാരാധിക്കുകയാണോ? നമുക്കൊരു കോൺസെൻസസ് ഉണ്ടാക്കിയിരിക്കണം. ബ്രദറിൻ്റെ വിശ്വാസം എന്താ? വന്നാട്ടെ, പറഞ്ഞാട്ടെ, ഞാൻ നമുക്ക് നമ്മുടെ കാര്യങ്ങളും പറയാം, നമുക്ക് തമ്മിൽ ഒന്ന് നോക്കാം. ഏ ഇത് വിശ്വാസത്തിൻ്റെ കാര്യം പോട്ടെ, വ്യക്തിപരമായ ഒരു കാര്യമാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ പറയുന്നതെന്നറിയാമോ നമ്മൾ പറയുന്നത്? വന്ന് നമുക്ക് ബുധനാഴ്ച ദിവസം നാല് മണിക്ക് ഇരുന്ന് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാം. ഏ കാര്യങ്ങൾ പറഞ്ഞു തീർക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു കമ്മിറ്റിയുണ്ട്, അവർ പറഞ്ഞു തീർക്കും, അല്ലെങ്കിൽ കൗൺസിൽ പറഞ്ഞു തീർക്കും. എന്താണെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു തീർക്കാതെ ഒരു പരിപാടിയും നടക്കത്തില്ല. ഞാൻ ഒരു കാര്യം പറയാം, ലോകത്തിൽ ഇന്ന് വരെ ആരും കാര്യം പറഞ്ഞു തീർത്തിട്ടില്ല. രണ്ട് കൂട്ടരും കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതേ ഉള്ളൂ, തീർന്നിട്ടൊന്നുമില്ല. കാര്യങ്ങൾ തീരണമെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, പറയാതെ തീർക്കുക എന്നുള്ളതേ ഉള്ളൂ. ഞാൻ പറഞ്ഞതിന് വ്യത്യാസം മനസ്സിലായോ? നമ്മുടെ പ്രശ്നം എന്നറിയാമോ? പറഞ്ഞു തീർക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നതനുസരിച്ച് വന്നാൽ ഞാൻ ബ്രദറിനെ അക്സെപ്റ്റ് ചെയ്യാം. എക്യുമിനിസത്തെക്കുറിച്ചൊരു എക്യുമിനിസത്തെക്കുറിച്ച് സംസാരിച്ചപ്പം ഓർത്തഡോക്സിലൊരു തിരുമേനി പറഞ്ഞതാണ്, അത് എക്യുമിനിസം വളരെ അത്യാവശ്യമാണ്. എല്ലാ മതവിശ്വാസങ്ങളും വെച്ച് പുലർത്തുന്നവരും ഏഹ് പൗരസ്ത്യമായ ഓർത്തഡോക്സ് വിശ്വാസത്തിലേക്ക് വന്ന് എല്ലാവരും ഒരുമിച്ച് വരുന്നതായ ഒരു എക്യുമിനിക്കൽ. എന്താണ് എക്യുമിനിക്കൽ? എക്യുമിനിസം എന്താ? എല്ലാവരും എൻ്റെ വിശ്വാസത്തെ അംഗീകരിക്കുന്നതാണെന്ന് എക്യുമിനിസം. എന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ? യോജിക്കത്തുള്ളൂ. അത് വേദപുസ്തകത്തിൻ്റെ സിസ്റ്റമല്ല. എന്തുകൊണ്ടാണ്? നമ്മളുടെ ഈഗോയാണ് ഇതിനെ ബാധിക്കുന്നത്. എല്ലാവരും പറയുന്ന കാര്യങ്ങൾ പറഞ്ഞു തീർക്കാവുന്ന, പക്ഷേ വേദപുസ്തകം പറയുന്നത് പറയാതെ തീർക്കാമെന്നാണ്. നമ്മൾ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തിൽ വായിക്കുന്നൊരു കാര്യമുണ്ട്. എന്ത്? സ്നേഹം എല്ലാം ക്ഷമിക്കുന്നു, എല്ലാം പൊറുക്കുന്നു, എല്ലാം മറക്കുന്നു. അത് ദോഷം കണക്കിടുന്നില്ല. കണക്കിടുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം ദോഷത്തിൻ്റെ കണക്ക് എഴുതി വെക്കുന്നില്ലെന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ഓരോരുത്തരൊക്കെ ചെയ്യുന്ന കാര്യമെല്ലാം കൂടെ ഡയറിക്കകത്ത് എഴുതി വെക്കുന്നില്ല. ഡയറിയിലല്ലെങ്കിൽ എൻ്റെ തലയിൽ ഞാനത് എഴുതി വെക്കുന്നില്ല. പക്ഷെ നമ്മളങ്ങനെയല്ല പറയുന്നത്. പതിമൂന്ന് കൊല്ലം മുമ്പ് നീ എന്നെ വേദനിപ്പിച്ചതാ കേട്ടോ, ഞാൻ മറക്കത്തില്ല, ഞാൻ പറഞ്ഞേക്കാം.
ഒരുത്തര് കൗൺസിലിങ്ങിന് വേണ്ടി പാസ്റ്റർ എടുത്ത് ചെന്നതാണ്. കൗൺസിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പറഞ്ഞൊരു കാര്യം, ഭാര്യയുമായിട്ടൊന്നും വഴക്കാം. അപ്പോൾ ഭാര്യയുമായിട്ട് വഴക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹം ചെന്ന് പാസ്റ്റർ പറഞ്ഞു, പാസ്റ്ററെ ഒരു പ്രശ്നം ഞാൻ പറയാം. When my wife argues with me, when my wife quarrels with me, she becomes historical. Historical എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നോട് ചരിത്രപരമായിട്ടാണ് വഴക്കുണ്ടാക്കുന്നത്. അപ്പോൾ ഹിസ്റ്ററിക്കൽ എന്ന് സാധനം പറയാറുണ്ട്. അതായത് ചിലർ പിണങ്ങുമ്പോഴത്തേക്ക് കാണത്തില്ല പറ്റുമൊക്കെ അടിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അത് he some something like hysterical എന്ന് നമ്മൾ പറയും. ഏ അപ്പോൾ ഹിസ്റ്റീരിക്കൽ എന്നുള്ളത് ഇയാൾ തെറ്റിച്ച് പറഞ്ഞതാണെന്നാ പാസ്റ്റർ എന്ന് വെച്ചാൽ, you mean hysterical? No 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 pastor, historical. Why? Because she always tell things that is past. Twenty years ago you did that. എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോൾ വഴക്കുണ്ടാക്കിയാലും അവർ പറയുന്നത് അവൾ പറയുന്നതാണ് ഇരുപത് കൊല്ലം മുമ്പ് നിങ്ങൾ അത് എന്നോട് ചെയ്തതാ, അതെന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ മറന്നിട്ടില്ല. കാര്യങ്ങൾ പറഞ്ഞു തീർക്കത്തില്ല, പറയാതെ തീർക്കണം. സ്നേഹം വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നില്ല? ദോഷം കണക്കിടുന്നില്ല, ഓർക്കുന്നില്ല, എഴുതി വെക്കുന്നില്ല, അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. Because love covers. സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. നമുക്ക് എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ, നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു തീർക്കാതെ പറയുന്നത് എന്തുകൊണ്ടാണ്? Because we do not have love. നമുക്ക് സ്നേഹമില്ലാത്തത് കൊണ്ടാണ്. ആ സ്നേഹത്തിൻ്റെ ഒരു ഒരു വലിമ ഉണ്ടാകുമ്പോഴത്തേക്ക് എന്തുണ്ടാകുന്നു? നമുക്ക് ബാക്കിയെല്ലാം നമ്മൾ എന്ത് ചെയ്തു പോകുന്നു? We just forget about things, we just forget. അതൊന്നും ആലോചിക്കുന്നില്ല. കാര്യം ദൈവത്തിൻ്റെ സന്നിധിയിൽ വ്യക്തിയാണ് പ്രധാനം, ബാക്കിയൊന്നുമല്ല. It is people. ദൈവത്തിൻ്റെ പ്രത്യേകത അതാണ്, ദൈവം വ്യക്തികളെയാണ് സ്നേഹിക്കുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ദൈവം എഴുതി വെച്ചായിരുന്നെങ്കിൽ നമ്മൾ എവിടെ പോയി നിന്നേനെ? അത് നമ്മൾ പെട്ടെന്ന് മറന്നു പോകുകയല്ലേ? ഏഹ് നമ്മളെ പാപങ്ങളുടെ മോചനമൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് മറന്നു പോകുന്നു. നമ്മൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈഗോ ഭയങ്കര ഭയങ്കര ഷാർപ്പായിട്ടുള്ള ഈഗോയാണ് നമുക്ക് ഉള്ളത്. നമ്മൾ നമ്മളുടെ ഈഗോ ആണ് നമ്മുടെ വലിയ വില്ലൻ എന്ന് പറയുന്നത്. എന്നാൽ വേദപുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കർത്താവിനെ അനുഗമിക്കാൻ ഒരുവൻ ഇച്ഛിച്ചു കഴിഞ്ഞാൽ ആദ്യം അവൻ ചെയ്യേണ്ട കാര്യം പറയുന്നത് എന്താണെന്ന് അറിയാമോ? If anyone would follow me he shall deny himself എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച്, നോക്ക് അവിടെ തന്നെ ഈഗോ പോയി. രക്ഷിക്കപ്പെടുന്നതിൻ്റെ ആ നിമിഷത്തിൽ തന്നെ പോകേണ്ട ഒരു സാധനമാണ് എന്ത്? ഈഗോ. ഇത് രക്ഷിക്കപ്പെടുത്ത് കഴിയുമ്പം തൊട്ട് പിന്നെ ഇതങ്ങ് കൂടുകയാണ് അല്ലേ? രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം ചോർന്നു പോകേണ്ട ഒരു കാര്യമാണ് എന്ത്? സ്വയം. ഞാൻ പറഞ്ഞ കാര്യം, ഞാൻ പഠിച്ച കാര്യം, ഞാൻ ചെയ്ത കാര്യം, നമ്മളെല്ലാം ഞാൻ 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 എന്നുള്ളതാണ് പറയുന്നതല്ല. നമുക്ക് ഈ കാര്യങ്ങൾ അറിയത്തുള്ളൂ ഒരു ചിന്ത, വേറെ ആർക്കും കാര്യങ്ങളൊന്നും അറിയത്തില്ല അല്ലേ?